ക്രിസ്മസ് ആഘോഷങ്ങളുടെ ആഹ്ലാദത്തിൽ കുവൈത്തിലെ വിശ്വാസികൾ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി കുവൈത്തിൽ ക്രിസ്തീയ സമൂഹം യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷിച്ചു. പാതിരാ കുർബാനകളിലും ക്രിസ്തുമസ് ശുശ്രൂഷകളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്.
ക്രിസ്മസിനെ വരവേൽക്കാൻ കുവൈത്തിലെ പ്രധാന പള്ളികളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേർന്നു. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും സംഘടിപ്പിച്ചു. ബത്ലഹേമിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് കുവൈറ്റ് സിറ്റിയിലെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ വലിയ വിശ്വാസി സമൂഹം ഒത്തുകൂടി. Indian Orthodox, Syrian Orthodox, Malankara Marthoma, Yakobaya, Knanaya, CSI, Saint Thomas Evangelical Church of India ഉൾപ്പെടെയുള്ള മലയാളി സഭകളടക്കം വിവിധ സഭകളുടെ ക്രിസ്മസ് ആരാധനകൾക്ക് NECK വേദിയായി. വിവിധ സഭകളിലെ ശുശ്രൂഷകന്മാരോടൊപ്പം കേരളത്തിൽ നിന്നെത്തിയ ബിഷപ്പുമാർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ക്രിസ്മസ് ദിനത്തിൽ NECK chairman Reverend Emmanuel Benyamin ഗരീബിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ക്രിസ്മസ് പരിപാടികളും സംഘടിപ്പിക്കും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ തിരുപ്പിറവിയുടെ പ്രത്യേക ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും വ്യാഴാഴ്ച വെളുപ്പിന് 3 മണിക്ക് Kuwait City Holy Family Co Cathedral ദേവാലയത്തിൽ നടന്നു. ശുശ്രൂഷകൾക്ക് റവറന്റ് ഡോക്ടർ തോമസ് കാഞ്ഞിരമുകളിൽ അച്ഛൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സീറോ മലബാർ സഭയുടെ GCC അപ്പസ്തോലിക വിസിറ്റേറ്റർ ഫാദർ ജോളി വടക്കൻ തിരുപ്പിറവിയുടെ വചന സന്ദേശം നൽകി. സെന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പഴയ പള്ളിയിലെ ഈ വർഷത്തെ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൽക്കട്ട ഭദ്രാസന മെത്രാപ്പൊലീത്ത അലക്സിയോസ് മാർ യുസേബിയസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അഹമ്മദിയിലെ സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ എബ്രഹാം PJയും റവറന്റ് ഫാദർ ജോമോൻ ചെറിയാനും നേതൃത്വം നൽകി. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുവൈത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളും പ്രത്യേക പരിപാടികളും ആഘോഷങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. Media 1 Kuwait.